കൊച്ചി പുറംകടലിലെ ഹെറോയിൻ കടത്ത് കേസിൽ ഇറാൻ പൗരന്മാർക്ക് പന്ത്രണ്ട് വർഷം കഠിന തടവ്. ആറ് പ്രതികളിൽ നാല് പേർക്ക് പത്ത് വർഷം പന്ത്രണ്ട് വർഷവും രണ്ട് പേർക്ക് പത്ത് വർഷം വീതവുമാണ് ശിക്ഷ. ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ഇരുന്നൂറ്റി പത്ത് കിലോ ഹെറോയിൻ കടത്തുന്നതിനിടയിലാണ് വൻ ലഹരി സംഘത്തെ നാവികസേന പിടികൂടിയത്. കേസ് പിന്നീട് എൻ സി ബിക്ക് കൈമാറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലായിരുന്നു ലഹരി കടത്ത് സംഘം പിടിയിലായത്.
ഒന്നാം പ്രതി അബ്ദുൽ നാസർ, രണ്ടാം പ്രതി അബ്ദുൽ ഗനി, മൂന്നാം പ്രതി അർഷാദ് അലി, നാലാം പ്രതി അബ്ദുൽ മാലിക്, അഞ്ചാം പ്രതി റാഷിദ്, ആറാം പ്രതി സുനൈദ് എന്നിവർക്കാണ് ശിക്ഷ. അബ്ദുൽ നാസർ, അബ്ദുൽ ഗനി, അബ്ദുൽ മാലിക്, റാഷിദ് എന്നിവർക്ക് പന്ത്രണ്ട് വർഷവും അർഷാദ് അലി, സുനൈദ് എന്നിവർക്ക് പത്ത് വർഷവുമാണ് തടവ് ശിക്ഷ. ഒന്നര ലക്ഷം രൂപ വീതം പിഴയുമടക്കണം. രണ്ട് പ്രതികളുടെ പ്രായം പരിഗണിച്ചാണ് ശിക്ഷയിൽ ഇളവ് നൽകിയത്. എൻ സി ബിക്ക് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സുനിൽ ജെയാണ് ഹാജരായത്. നാവികസേന പിടികൂടിയ പ്രതികളെ എൻ സി ബിക്ക് കൈമാറുകയായിരുന്നു. ഇറാനിയൻ പൗരന്മാരെ ചോദ്യം ചെയ്ത എൻ സി ബിക്ക് നിർണായക വിവരങ്ങളായിരുന്നു ലഭിച്ചത്. എൻ ഡി പി എസ് ആക്ടിലെ പതിനെട്ട് സി, ഇരുപത് ബി, ഇരുപത്തൊന്ന് സി, ഇരുപത്തിമൂന്ന് സി ഉൾപ്പെടെയുള്ള വകുപ്പുകളിലെ കുറ്റങ്ങൾ തെളിഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര വിപണിയിൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ വില വരുന്നതായിരുന്നു പിടിച്ചെടുത്ത ഹെറോയിൻ. രാജ്യാന്തര തലത്തിലും ലഹരിക്കടത്ത് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പുറംകടലിൽ നാവികസേനയും എൻ സി ബിയും നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. ജനം, കൊച്ചി.